ഇത് നമ്മളൊരു കൂട്ടുകാരൻ്റെ ഒരു സ്ഥലം കേട്ടോ. ഒരു 7 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇത് ഒരു നല്ല വൈബായിട്ടുള്ള ഏരിയയാണ്. അതായത് ഫുള്ള് ഈ കാണുന്ന ഭാഗത്താണ്, ഈ പോത്തല്ല കേട്ടോ, ഈ കാണുന്ന ഭാഗത്ത് കൂടെയാണ് അവൻ്റെ സ്ഥലം കിടക്കുന്നത്. ഇവിടെ ഒരു കിണറിൻ്റെ പണി അവൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കിണറിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇതിന് ഏകദേശം 25,000 റുപ്യാണ് ഇപ്പോൾ ഇതുവരെ ലൈവായിട്ടുള്ളത്. ഇത്ര ഈ ഒരു ബേസ് വരെ ആയിട്ടുള്ള എമൗണ്ട് 25,000 റുപ്യാണ്. ഇത് വെള്ളം പെട്ടെന്ന് കാണുന്നൊരു ഏരിയ ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു എമൗണ്ടിൽ തീരാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ എത്ര റിങ് ഇറക്കിയിട്ടുണ്ട്? 7 റിങ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട് ഓൾറെഡി. കുറച്ച് വിസ്താരമുള്ള രീതിയിലാണ്. 9 അല്ലടാ അത്? 9 10ആണ്, 10 10ആവും തോന്നുന്നുണ്ട്. ഇതൊരു ചെറിയ ഒരു സൈഡ് ഒരു കോണായിട്ടുള്ളൊരു ഏരിയയാണ്. ഈ ഭാഗത്തേക്കാണ് വഴി പോകുന്നത്. ആ മുകളിൽ കാണുന്ന അതാണ് റോഡ് കേട്ടോ. നല്ല റബ്ബറൈസ്ഡ് റോഡാണ് വരുന്നത്. ആ റോഡിൽ നിന്ന് ഏകദേശം കുറച്ച് ദൂരമായിട്ടാണ്, കുറച്ച് ദൂരം വാഹനം ഉള്ളിലേക്ക് പോരുന്ന മണ്ണിട്ട റോഡാണ്. ഓടണ്ട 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 ഓടണ്ട, ഞാൻ ഒന്നും കാട്ടുന്നില്ല, ഓടണ്ട പെണ്ണേ. പിന്നെ ഇത് ശരിക്കും വർക്ക് കഴിഞ്ഞിപ്പം അവൻ്റെ ആഗ്രഹത്തിൽ ഇതൊരു നമ്മളെ പഴയ മോഡൽ, നമ്മുടെ വീടൊക്കെ പോലെ തന്നെ പഴയൊരു സ്ട്രക്ചർ കൊടുത്തിട്ട് ചെയ്യണം എന്നൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ നമുക്ക് ചെയ്യണം എന്നുള്ള പ്ലാനിലാണ്. ഒരു നമ്മുടെ പഞ്ചായത്തിൻ്റെ വീടാണ് ഇതിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു 4 ലക്ഷം 5 ലക്ഷത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ വർക്ക് കഴിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മളെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് നമ്മൾ എങ്ങനെയൊക്കെ ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി ചിലവ് ചുരുക്കി ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ഈ വീട്ടിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ട കാര്യങ്ങളായിരിക്കും. അവനും പരമാവധി രീതിയിൽ എങ്ങനെ ഇതിനെ ചിലവ് ചുരുക്കി ഉണ്ടാക്കാമെന്നുള്ളതിനെ പറ്റിയൊക്കെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, thank you.